Time TV ന്യൂസിലേക്ക് സ്വാഗതം. പയ്യോളി നഗരസഭ അമൃത് പദ്ധതിയുടെ ആദ്യഘട്ടം കെ മുരളീധരൻ എം പി ഉദ്ഘാടനം ചെയ്തു.
Olivia Woods, customised interior furnishing and wooden furniture manufacturing, Hill Bazar Road, Muchukunnu.
മനസ്സിനിണങ്ങിയ വീടിനലങ്കാരമായ ഫർണിച്ചറുകൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഞങ്ങൾ പണിയുന്നു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും നഗരസഭയും സംയുക്തമായി 19 വാർഡുകളിലായി നടപ്പിലാക്കുന്ന സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ഒന്നാം ഘട്ട പ്രവൃത്തി ഉദ്ഘാടനം തച്ചങ്കുന്നിൽ നടന്നു. കേന്ദ്ര ഫണ്ടുകൾ ചെലവഴിക്കുന്നതിനായി രൂപീകരിച്ചിട്ടുള്ള ദിശയുടെ ചെയർമാൻ എന്ന നിലയിൽ കൃത്യമായ ഇടപെടൽ നടത്തി കോഴിക്കോട് ജില്ലയ്ക്ക് ആവശ്യമായ വികസന പ്രവർത്തികൾക്ക് നേതൃത്വം നൽകാൻ സാധിച്ചതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്ന് കെ മുരളീധരൻ പറഞ്ഞു.
അതുകൊണ്ട് തന്നെ ഞാൻ കൃത്യമായി എംപിയുടെ അസൗകര്യം മൂലം ഒരു ദിശ മീറ്റിങ്ങും കോഴിക്കോട് താമസിക്കില്ല. അതിപ്പോൾ നിങ്ങൾക്ക് രേഖ നോക്കിയാൽ കാണാം. കൃത്യമായി തന്നെ യോഗം വിളിക്കാറുണ്ട്. ഇപ്പോൾ നഗരസഭയിൽ സാധാരണ പങ്കെടുക്കുന്ന നഗരസഭാ സെക്രട്ടറിയാണ്. അപ്പോൾ എല്ലാവരെയും അറിയിപ്പിച്ചുകൊണ്ട് യോഗം കൃത്യസമയത്ത് നടക്കുന്നതുകൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന പദ്ധതികൾ വിനിയോഗിക്കുന്ന കാര്യത്തിൽ വളരെ കാര്യക്ഷമമായിട്ട് ഈ ജില്ലയിൽ പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ജനങ്ങൾ ആഗ്രഹിക്കുന്ന കുടിവെള്ളം. ഇപ്പം നമുക്കറിയാം, എന്തെല്ലാം നേട്ടങ്ങൾ രാജ്യത്തുണ്ടെങ്കിലും ഏറ്റവും അധികം ജനങ്ങൾ ആഗ്രഹിക്കുന്നത് കുടിവെള്ളമാണ്. അതുപോലെ തന്നെ റോഡുകൾ. അപ്പോൾ അങ്ങനെയുള്ള വികസനം നമുക്ക് നടപ്പാക്കണമെങ്കിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ താഴെ തട്ടിൽ പ്രവർത്തിച്ചാൽ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പദ്ധതി. ഇപ്പോൾ സ്വാഗത പ്രസംഗത്തിൽ വിശദമായിട്ട് ഷഫീഖ് പറഞ്ഞതിൽ നിന്നും എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ ഫണ്ടുകൾ വിനിയോഗിക്കുന്ന കാര്യത്തിൽ ഒരു കൂട്ടായ്മയുണ്ടായപ്പോൾ ഈ പദ്ധതി ഇന്നിപ്പോൾ ഇതിൻ്റെ തുടക്കം ഇന്ന് കുറിക്കാൻ കഴിയും. ഇതേ രീതിയിൽ മുന്നോട്ട് പോയാൽ ഇതിൻ്റെ കംപ്ലീഷനും നടക്കും, ഇത് പൂർത്തീകരിക്കാനും കഴിയും.
വകുപ്പുകൾ തമ്മിൽ കൂടിയാലോചനകൾ ഇല്ലാത്തതിനാൽ പുതുതായി നിർമ്മിക്കുന്ന റോഡ് വെട്ടിപ്പൊളിച്ച് കുടിവെള്ള പദ്ധതി ഉൾപ്പെടെ നടപ്പിലാക്കുന്ന രീതി ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണെന്നത് ദുര്യോഗമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പക്ഷേ നമുക്ക് കേരളത്തിലൊരു അശാസ്ത്രീയമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. ഈ വകുപ്പുകൾ തമ്മിലുള്ള കോർഡിനേഷൻ ഇല്ലാത്തതുകൊണ്ട് റോഡ് ടാർ ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും കുടിവെള്ളത്തിന് പൈപ്പ് എടുക്കാൻ നോക്കുക. നേരെ മറിച്ച് ഇന്ത്യയുടെ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിലെ സ്ഥിതി അങ്ങനെയല്ല. ഡൽഹിയിലൊരു വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ കണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ എല്ലാ വകുപ്പുകളുടെയും ഒരു കമ്മിറ്റി യോഗമുണ്ട്. അത് ഇത്ര സ്ഥലത്ത് കുടിവെള്ളം ഞങ്ങൾ സ്ഥാപിക്കാൻ പോവുക. അപ്പോൾ അങ്ങനെ സ്ഥാപിക്കാൻ പോകുമ്പോൾ അത് നേരത്തെ മുന്നറിയിപ്പ് കൊടുക്കും. അപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് എന്ത് ചെയ്യും? എന്നാൽ ശരി, നിങ്ങളുടെ പദ്ധതി കഴിഞ്ഞിട്ട് ഞങ്ങൾ റോഡ് ടാർ ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു കോർഡിനേഷൻ വരുമ്പോഴെ മെച്ചം എന്താ? ഈ പൈപ്പ് ഇടാൻ വേണ്ടി ഇപ്പം തന്നെ ഇവിടെ ജലസംഭരണിയുടെ കാര്യം ഷെരീഫ് പറഞ്ഞല്ലോ. ഈ ജലസംഭരണിയിൽ എങ്ങനെയാണ് വെള്ളം കിട്ടുക? എങ്ങനെയാണ് വെള്ളം കിട്ടണമെങ്കിൽ പൈപ്പ് ഇട്ട് കൊണ്ടുവരണ്ടേ? അപ്പോൾ കുത്തി പൊളിച്ച് കഴിഞ്ഞ് പൈപ്പ് ഇടുമ്പോൾ അത് പഴയ രീതിയിലേക്ക് റീസ്റ്റോർ ചെയ്യണമല്ലോ. അതിനൊക്കെ ചെയ്യണമെങ്കിൽ ഒരു ജോയിൻ്റ് ആയിട്ടുള്ളത് നടത്തിയാലേ കഴിയൂ.
മുനിസിപ്പൽ ചെയർമാൻ VK Abdurahman അധ്യക്ഷം വഹിച്ചു. നഗരസഭാ സെക്രട്ടറി വിജില എം റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുൻ ചെയർമാൻ വടക്കേൽ ഷെഫീഖ് സ്വാഗതം ആശംസിച്ചു. T Chandu master, Mujay Shastri, Madathil Abdurahman, Baiju AK, Chandran Kandoth, Anilkumar, Shahul Hameed എന്നിവർ സംസാരിച്ചു.
2023 മെയ്യിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ടെൻഡർ ചെയ്തപ്പോൾ വന്നൊരു സാങ്കേതികത്വം കാരണം അതേ നിരക്കിൽ എടുക്കാൻ കഴിയാത്തത് കൊണ്ട് 9.9% അധിക നിരക്കിലാണ് പ്രസ്തുത പ്രവൃത്തി ടെൻഡർ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്.
പ്രദേശം കീഴൂർ, തച്ചൻകുന്ന് പോലെയുള്ള പ്രദേശങ്ങൾ കുടിവെള്ളത്തിന് ഏറ്റവും പ്രയാസം അനുഭവപ്പെടുന്നതാണ്. അതുപോലെ തീരദേശ പ്രദേശം, ഈ രണ്ട് പ്രദേശങ്ങളിലെയും പ്രയാസങ്ങൾ കണക്കിലാക്കിക്കൊണ്ട് നേരത്തെ MLA ആയിട്ടുള്ള ശ്രീ കെ ദാസൻ അദ്ദേഹം സ്റ്റേറ്റ് ഗവൺമെൻറ് ഫണ്ട് വെച്ചുകൊണ്ടാണ് നമ്മുടെ തീരദേശ കുടിവെള്ള പദ്ധതിക്ക് ആരംഭമിട്ടിട്ടുള്ളത്. ആ പരിപാടി വിജയകരമായി നടത്തുന്നതിന് നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ നേരത്തെയുള്ള ചെയർമാൻ ശ്രീ വടക്കേൽ ഷഫീഖ് ഉൾപ്പെടെയുള്ള നമ്മുടെ കൗൺസിലർമാർ ഒരുപോലെ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കേന്ദ്ര ഗവൺമെൻറ് ഈ ഫണ്ട് എന്നുള്ള നിലയ്ക്ക് ഇപ്പോഴത്തെ MLA ആയിട്ടുള്ള ജമീല, കാനത്തിൽ ജമീല, അവർ കൂടി സഹായിച്ചിട്ടുണ്ട്.